നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. അതെങ്ങനെ ശരിയാവും? ഫെബ്രുവരി മുതൽ നോട്ട് നിരോധനം,ഇനി ഡിജിറ്റൽ കറൻസികൾ മാത്രം. ഞെട്ടിയില്ലേ? രാവിലെ എണീറ്റ് എല്ലാവരും പത്രം എടുത്തപ്പോൾ ഞെട്ടിപ്പോയൊരു വാർത്തയായിരുന്നു ഇത്. ഒരു പത്രത്തിലാണോ? അല്ല, എല്ലാ പത്രത്തിലും ഇന്നത്തെ ഫ്രണ്ട് പേജ് ഇങ്ങനെയാണ്. എന്നാൽ ഇതിന്റെ വാസ്തവം എന്താണ്? ജനുവരി ഇരുപത്തി അഞ്ച് തൊട്ട് ഫെബ്രുവരി ഒന്ന് വരെ ജെയിൻ യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കുന്ന the summit of the future എന്നൊരു പ്രോഗ്രാം കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ അഡ്വർടൈസ്മെന്റ് ആണ് എല്ലാ പത്രത്തിന്റെയും ഫ്രണ്ട് പേജിൽ ഇന്നുള്ളത്. ആദ്യത്തെ ന്യൂസ് തന്നെ സ്ട്രൈക്കിംഗ് ആയതുകൊണ്ട് എല്ലാവരും അതിന്റെ അങ്കലാപ്പിൽ ഞെട്ടലിലായിരുന്നു. അതുകൊണ്ട് ബാക്കി വാർത്തകൾ എന്തൊക്കെയാണെന്ന് ആരും പരതിയില്ല. ഇനി നമുക്ക് എന്താണ് ബാക്കി വാർത്തകൾ എന്ന് നോക്കാം. ആഴക്കടൽ ഇനി ആൾക്കടൽ. താമസക്കാരെ വരവേറ്റ് ആദ്യ ആഴ്ക്കടൽ നഗരം ഓഷ്യാനസ്. റോബോ മന്ത്രി അച്വൺ. കേരളത്തിന് ഇത് അഭിമാന മുഹൂർത്തം. റോബോ റവന്യൂ മന്ത്രി സി കെ ഫിഫ്റ്റി മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്നു. ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും. ഇതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു ന്യൂസ്. ഇനിയാണ് ഇതിന്റെ കൂടുതൽ വാസ്തവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി അൻപതിൽ എങ്ങനെയായിരിക്കും പത്രത്തിന്റെ ഫ്രണ്ട് പേജ് ഉണ്ടാവുക എന്നതാണ് ഈ അഡ്വർടൈസ്മെന്റിലൂടെ അവർ അവതരിപ്പിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, എല്ലാ പത്രത്തിലും മുന്നറിയിപ്പ് എന്നോണം അവർ വളരെ വ്യക്തമായി കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അതാരും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ കൺഫ്യൂഷൻ മാറിയില്ലേ? നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന ഭൂമിയെക്കുറിച്ചും ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചും സംരംഭത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നതാണ് സമ്മിറ്റ്. നമുക്കറിയില്ല ഇനി രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും എത്ര ഗ്രഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമെന്ന്.